അതെ, നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ ഈ റാപ്പ് മ്യൂസിക് എങ്ങനെ ഉണ്ടാവുന്നതെന്ന്? അതിനൊക്കെ എവിടെയാ സമയം അല്ലേ? ജീവിതം ചുറ്റുമതിലാൽ അടയ്ക്കപ്പെട്ട് ശ്വാസം മുട്ടിക്കുന്ന ഒരവസ്ഥയിൽ ഒരാൾക്ക് തൻ്റെ ശബ്ദം പുറം ലോകം കേൾപ്പിക്കാനുള്ള മാർഗമാണ് സത്യത്തിൽ ഈ റാപ്പ് എന്ന് പറയുന്നത്. അത്തരമൊരു സിനിമയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയിട്ടുള്ള ഗള്ളി ബോയ്. മുംബൈയിലെ ധാരാവിയിൽ നിന്ന് ഉയർന്നു വരുന്ന റാപ്പ് സിംഗർ മുറാദായിട്ട് നമ്മുടെ രൺവീർ സിംഗ് തകർത്ത് അഭിനയിക്കുകയാണ്. മുറാദിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവനൊരു ഡ്രൈവറുടെ മകനാണ്. വീട്ടിലെ വഴക്കുകൾക്കും നിശബ്ദതയ്ക്കുമെല്ലാം ഇടയിൽ കുടുങ്ങിപ്പോയ ഒരു ജീവിതമാണ് അവൻ്റേത്. അവൻ്റെ ഉള്ളിലെ സ്വപ്നങ്ങളും അവൻ്റെ ശബ്ദവുമെല്ലാം അവന് അടക്കി പിടിച്ച് ജീവിക്കേണ്ടി വരുന്നു. എന്നാൽ അവൻ്റെ ഉള്ളിലെ ആ ഒരു ഫയർ പുറത്തേക്ക് വന്നത് റാപ്പുകളിലൂടെയാണ്. സമൂഹത്തോട് അവന് വിളിച്ചു പറയണം തോന്നിയ കാര്യങ്ങളെല്ലാം തന്നെ അവൻ വരികളായിട്ട് എഴുതി. ദാരിദ്ര്യവും കഷ്ടപ്പാടും സാമൂഹ്യ അതിരുകളെല്ലാം വരികളായി തീർന്നപ്പോൾ മുറാദിനെ സംബന്ധിച്ച് സംഗീതത്തെക്കാൾ ഉപരി അത് പുറത്തേക്കൊരു വാതിലായി മാറി. ഈ ഒരു സിനിമയുടെ ക്ലൈമാക്സിൽ മാത്രമല്ല, ഓരോ പ്രേക്ഷകന്റെ ഉള്ളിൽ അപ്നാ ടൈം ആയേഗ എന്ന വരി ഒരു മുദ്രാവാക്യമായി തന്നെ മുഴങ്ങുന്നുണ്ടാകും. ഇത് വെറുമൊരു കഥയല്ല കേട്ടോ. മുംബൈയിലെ പ്രശസ്ത റാപ്പർമാരായിരുന്ന ഡിവൈൻ, നേസി എന്നിവരുടെ ജീവിത കഥയിൽ നിന്ന് ഇൻസ്പയർ ആയിട്ട് എഴുതിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ഒരു റോ ഫീലിംഗ് നമുക്ക് ഈ ചിത്രത്തിലുടനീളം കാണാൻ സാധിക്കും. രൺവീർ സിംഗിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം തകർത്ത് അഭിനയിക്കുകയായിരുന്നില്ല, തകർത്ത് ജീവിക്കുകയായിരുന്നു എന്ന് തന്നെ പറയാം. ആ സിനിമയുടെ റാപ്പുകളെല്ലാം തന്നെ അദ്ദേഹം സ്വന്തം ശബ്ദത്തിലൂടെയാണ് പാടിയിട്ടുള്ളത്. അതേപോലെ നമ്മുടെ നായികയായിട്ടുള്ള ആലിയ ഭട്ടിന്റെ സഫീന എന്ന ക്യാരക്ടറും എടുത്തു പറയേണ്ടത് തന്നെയാണ്. സഫീനയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വെറുമൊരു കാമുകി മാത്രമല്ല സഫീന, സ്വന്തം ജീവിതത്തിൽ പൊരുതി ഉയർന്നു വന്നിട്ടുള്ള സ്ത്രീകളുടെ പ്രതിനിധിയാണ് ഇതിലെ സഫീന. ആ സംവിധായികയായിട്ടുള്ള സോയ അക്തർ ധാരാവിലെ ആ ഒരു നിറങ്ങളും തിരക്കും ആ അണ്ടർവേൾഡ് വൈബും എല്ലാം അതിൻ്റെതായ യാഥാർത്ഥ്യത്തോടെ തന്നെ സ്ക്രീനിൽ പകർത്തിയിട്ടുണ്ട്. ഇതിലെ ആ ഒരു അണ്ടർവേൾഡ് നൈറ്റ് സീൻ ഉണ്ടല്ലോ, അത് നമ്മളെ ശരിക്കും മുംബൈയിലെ മറ്റൊരു ലോകത്തേക്കും അവിടെ ഒളിഞ്ഞു കിടക്കുന്ന വലിയ വലിയ സ്വപ്നങ്ങളേക്കും കൂട്ടിക്കൊണ്ട് പോകുന്നു. സത്യത്തിൽ ഈ ഗള്ളി ബോയ് എന്ന് പറയുന്നത് ഒരു മ്യൂസിക്കൽ ഹിറ്റ് മാത്രമല്ല, സ്വപ്നം കാണാൻ പേടിക്കുന്ന ആളുകൾക്ക് വേണ്ടി എഴുതിയിട്ടുള്ള ഒരു മുദ്രാഗീതമാണെന്ന് തന്നെ പറയാം. സിനിമ ആമസോൺ പ്രൈമിലുണ്ട്, കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയുക. ഇത്തരത്തിലുള്ള ഇൻസ്പിറേഷണൽ ആയിട്ടുള്ള മൂവീസ് കാണാനായിട്ട് ഇഷ്ടമുള്ള ആളുകളാണ് നിങ്ങളുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.